പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് കേന്ദ്ര സർക്കാരിന് WAYANAD ദുരന്തത്തിന്റെ സഹായം അനുവദിക്കുന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാർ നൽകിയ മെമ്മോറാണ്ടത്തെക്കുറിച്ചാണ്. ആ മെമ്മോറാണ്ടം തയ്യാറാക്കിയത് ആരാണ്? അതൊരു ക്ലർക്ക് തയ്യാറാക്കിയതാണോ? അതല്ല ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കിയതാണോ? ഇങ്ങനെയാണോ മെമ്മോറാണ്ടം തയ്യാറാക്കേണ്ടത് എന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ നമുക്ക് കേൾക്കാം. ആദ്യം
സർക്കാരോട് ദുരിതാശ്വാസ പ്രവർത്തനം നടത്തേണ്ടി വരും, എല്ലാവരുടെയും സഹായത്തോടുകൂടി. അതിന് പണം വേണം. ആ പണം കിട്ടാതിരിക്കാനുള്ള മാർഗമാണ് ഈ മെമ്മോറാണ്ടത്തിലൂടെ ചെയ്തിരിക്കുന്നത്. ഇതല്ല മെമ്മോറാണ്ടം, ഇങ്ങനെയല്ല മെമ്മോറാണ്ടം തയ്യാറാക്കേണ്ടത്. അപ്പൊ അതിനാവശ്യമായ ശ്രദ്ധ ചെലുത്തിയില്ല, അശ്രദ്ധയുണ്ടായി. സാമാന്യ യുക്തിക്ക് നിരക്കാത്ത തരത്തിൽ, ആളുകളെ തലയിൽ കൈവെപ്പിക്കുന്ന തരത്തിൽ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സഹായം നൽകുന്ന ഒരുപാട് പേർക്ക് ഇതിൽ അവിശ്വാസം ഉണ്ടാക്കുന്ന തരത്തിലാണ് ഈ മെമ്മോറാണ്ടം തയ്യാറാക്കിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞത് ചിലപ്പോൾ ശരിയായിരിക്കാം. ഏത് മെമ്മോറാണ്ടമാണ് ഇത്? മെമ്മോറാണ്ടമാണ്. മെമ്മോറാണ്ടം തയ്യാറാക്കുമ്പോൾ കുറെ കൂടി, കാരണം അവർക്ക് കേന്ദ്ര ഗവൺമെന്റിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, ഇത് പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഇക്കാര്യങ്ങൾ പരിശോധിക്കുന്നവരാണ്. സാധാരണക്കാരന് പോലും അവന്റെ യുക്തിക്ക് പോലും നിരക്കാത്ത കണക്കുകൾ എഴുതി വെച്ചാൽ അവിടെ ഇത് കണ്ടു പരിശീലിച്ച ഉദ്യോഗസ്ഥർ അതിനെ ഗൗരവമായിട്ട് എടുക്കുമോ? ഒന്ന് സർക്കാർ റീതിങ്ക് ചെയ്യണം.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞ കാര്യങ്ങൾ ഖണ്ഡിച്ചുകൊണ്ട് രംഗത്ത് വന്നത് മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കാണ്. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, അതിന് വി ഡി സതീശൻ മറുപടി പറഞ്ഞേ തീരൂ. വി ഡി സതീശൻ മാത്രമല്ല, ഈ കണക്ക് പുറത്തു വന്നതിന് ശേഷം ഇവിടെ തുള്ളിച്ചാടി അർമാദിച്ച് നടക്കുന്ന ലീഗിന്റെ പ്രവർത്തകരുണ്ട്, സൈബർ ഇടങ്ങളിൽ അവർ നടത്തുന്ന പ്രചാരണമുണ്ട്, congress നേതാക്കളുണ്ട്, KPCC പ്രസിഡന്റുണ്ട്, കോൺഗ്രസിന്റെ MP-മാരുണ്ട്. അവരൊക്കെ ആഘോഷത്തിലാണ്. അവരോടൊപ്പം അതിനേക്കാളും ഉറക്കെ ആഘോഷിക്കുന്നവരാണ് BJP നേതാക്കൾ. കാരണം BJP നേതാക്കൾക്ക് കിട്ടിപ്പോയി പറയാനൊരു കാര്യം. കാരണം കേന്ദ്ര സർക്കാർ ഒന്നും നൽകാൻ പോകുന്നില്ല, അതുകൊണ്ട് ഈ കാര്യം പറഞ്ഞ് രക്ഷപ്പെടാം എന്നാണ് BJP നേതാക്കൾ കണക്ക് കൂട്ടുന്നത്. ആ ആഘോഷത്തോടൊപ്പമാണ് ഇപ്പോൾ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും ഒക്കെ അണിനിരക്കുന്നത് എന്ന് വരുന്നത് kerala ത്തോട് ഇവർക്കുള്ള താല്പര്യം എന്താണ് എന്ന് വ്യക്തമാകുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് പറയും ഞങ്ങൾ സർക്കാരിനോടൊപ്പമാണ്, കേന്ദ്രം നൽകേണ്ട തുക മുഴുവൻ നൽകണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് UDF ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇന്നല്ല, എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷവും അതിൽ യാതൊരു മാറ്റവുമില്ല. ഈ ഘട്ടത്തിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ഡോക്ടർ THOMAS ISSAC ഒരു ചോദ്യം ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിന്റെ ആദ്യ പാരഗ്രാഫാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. മുഴുവൻ വായിക്കുന്നില്ല. ആദ്യത്തെ പാരഗ്രാഫ് 5 വരി, അതിങ്ങനെയാണ്: WAYANAD ദുരന്തം മൂലം ഉണ്ടായ നഷ്ടത്തിന്റെ കണക്ക് അധികപ്പറ്റാണെന്ന് ആക്ഷേപിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ 2012 kerala ത്തിൽ വരൾച്ച ഉണ്ടായപ്പോൾ ഏത് മാനദണ്ഡപ്രകാരമാണ് UDF സർക്കാർ 19,000 കോടി രൂപയുടെ നഷ്ടം കണക്കാക്കിയതെന്ന് വിശദീകരിക്കാമോ എന്നാണ്. വിശദീകരിക്കണം വി ഡി സതീശൻ. അതെങ്ങനെയാണ് കണക്കുണ്ടാക്കിയത്?
ആ കണക്ക് ഇപ്പോൾ പൊതുമണ്ഡലത്തിൽ ലഭ്യമാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ പോയാൽ ഇപ്പോൾ നമുക്കത് ലഭ്യമാണ്. അത് പ്രേക്ഷകർ കാണേണ്ടതാണ്. കാരണം അത് തയ്യാറാക്കിയതും ഇതേ മാനദണ്ഡ പ്രകാരമാണ്, ഇതേ രൂപത്തിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് 19,000 കോടി രൂപയുടെ നഷ്ടം കണക്കാക്കിയത്? ആ കണക്കാക്കിയതിനെ കുറിച്ച് വല്ല പിടിപാടുമുണ്ടോ വി ഡി സതീശന്, പ്രതിപക്ഷ നേതാവിന് എന്ന ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. അന്നത്തെ കണക്ക് കണ്ടാൽ വി ഡി സതീശൻ പറയുമോ അന്ന് തയ്യാറാക്കിയത് ഏതോ ക്ലർക്കാണോ, അതല്ല ഇത് നോംസ് പ്രകാരമാണോ എന്ന ചോദ്യം ചോദിക്കുമോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ? ഈ ചോദ്യമാണ് THOMAS ISSAC ചോദിക്കുന്നത്. അതിന് മറുപടി പറയുമോ വി ഡി സതീശൻ എന്നത് മാത്രമേ അറിയാനുള്ളൂ. തോമസ് ഐസക്കിന്റെ ചോദ്യം ഇങ്ങനെയാണ്: 2012 kerala ത്തിൽ വരൾച്ച ഉണ്ടായപ്പോൾ ഏത് മാനദണ്ഡ പ്രകാരമാണ് UDF സർക്കാർ 19,000 കോടി രൂപയുടെ നഷ്ടം കണക്കാക്കിയതെന്ന് വിശദീകരിക്കാമോ? 2012 മുതൽ kerala ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് അധിക സഹായം തേടിയ നിവേദനങ്ങൾ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങേക്ക് തന്നെ അവ പരിശോധിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഒന്ന് പരിശോധിക്കണം. അദ്ദേഹത്തിന്റെ ഓഫീസിൽ അദ്ദേഹത്തെ സഹായിക്കാൻ നിരവധി പേരുണ്ട്. അവരോട് അതൊന്ന് പരിശോധിക്കാൻ പറയണം. പരിശോധിച്ച ശേഷം നാളെ മാധ്യമങ്ങളെ കാണുമ്പോൾ തോമസ് ഐസക്കിന് ഒന്ന് മറുപടി പറയാൻ വി ഡി സതീശൻ തയ്യാറാകുമോ എന്ന ചോദ്യമാണ് ഡോക്ടർ THOMAS ISSAC ഉന്നയിക്കുന്നത്. അതിനുശേഷം THOMAS ISSAC പറയുകയാണ്, BJP നേതാവ് k surendran ഉം ഏഷ്യാനെറ്റ് അവതാരകരും പറയുന്നത് പോലെ ഇത്രയും തുക സർക്കാർ എഴുതി എടുത്തുവെന്ന് പ്രതിപക്ഷ നേതാവ് പറയരുത്. കേന്ദ്ര സർക്കാരിന് നൽകിയ ഈ നിവേദനത്തെ കേന്ദ്ര സംഘം വിലയിരുത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ അനുവദിക്കുന്ന തുകയിൽ നിന്ന് യഥാർത്ഥത്തിൽ ചെലവായ തുക kerala സർക്കാരിന് റീഇംബേഴ്സ് ചെയ്യുകയാണ് നടപടിക്രമം. ഇതല്ലേ എക്കാലത്തും ഉണ്ടായിട്ടുള്ളത് എന്ന ചോദ്യവും ചോദിക്കുന്നു മുൻ ധനമന്ത്രിയാണ് അദ്ദേഹം. 2018 പ്രളയം, 2019 പ്രളയം, 2021 കോവിഡ്, ഈ ഘട്ടത്തിലൊക്കെ അതിനെ അതിജീവിക്കുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാരിൽ നിരന്തര സമ്മർദ്ദം ചെലുത്തുകയും കേന്ദ്ര സർക്കാരിന് നിവേദനം കൊടുക്കുകയും അതുപ്രകാരം കേന്ദ്രത്തിൽ നിന്ന് സഹായം വാങ്ങിയെടുക്കുകയും ചെയ്ത ആളുകളിൽ ഒരാളാണ് മുൻ ധനമന്ത്രി കൂടിയായ ഡോക്ടർ THOMAS ISSAC. അതുകൊണ്ട് അദ്ദേഹത്തെ ഇക്കാര്യങ്ങൾ പഠിപ്പിക്കേണ്ട കാര്യമില്ല. ആധികാരികമായി ഇത് സംബന്ധിച്ച് പറയാൻ കഴിയുന്ന ആളുകളിൽ ഒരാളാണ് ഡോക്ടർ THOMAS ISSAC. അദ്ദേഹമാണ് പ്രതിപക്ഷ നേതാവിനോട് ചോദ്യം ചോദിക്കുന്നത്. പ്രതിപക്ഷ നേതാവും സാമ്പത്തിക കാര്യങ്ങളിൽ അധികം പുറകോട്ടല്ല, അദ്ദേഹം മുന്നിൽ തന്നെയാണ്. നേരത്തെ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കുമായി പരസ്യ സംവാദം നടത്തിയ ആളാണ് വി ഡി സതീശൻ. ലോട്ടറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ നല്ല അറിവും പാണ്ഡിത്യവുമുള്ള ആൾ തന്നെയാണ് വി ഡി സതീശൻ. അദ്ദേഹത്തിന്റെ വാക്കുകളിലും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലൊക്കെ അത് നമുക്ക് മനസ്സിലാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച് കൃത്യമായ അറിവ് വി ഡി സതീശന് ഉണ്ടാകും. അങ്ങനെ ഉള്ള വി ഡി സതീശൻ ഇതൊന്ന് പരിശോധിച്ച് മറുപടി പറയുമോ എന്ന ചോദ്യമാണ് ചോദിക്കുന്നത് ഡോക്ടർ THOMAS ISSAC. നാളെ വരും ദിവസങ്ങളിൽ നമുക്ക് ഇത് സംബന്ധിച്ച് എന്താണ് വി ഡി സതീശൻ മറുപടി പറയുന്നത് എന്ന് നോക്കാം.